അപ്പോൾ ഇത് നമ്മുടെ ചെറുനാരങ്ങയാണ്, ഇത് നമ്മളെ ബട്ടറാണ്. നല്ല രീതിയിലൊക്കെ വളർന്നിട്ടുണ്ട്. അപ്പം ഇനിത് ഒന്നെങ്കിൽ ഡ്രമ്മിലാണ് വെക്കേണ്ടത്, അല്ലെങ്കിൽ പിന്നെ താഴെ. അപ്പോൾ ഇന്ന് നമ്മളതിനെ താഴേക്ക് ഷിഫ്റ്റ് ചെയ്യണം, മണ്ണിലേക്ക് വെക്കാനുള്ള ഒരുക്കത്തിലാണ്. കാരണം ഇപ്പോൾ ഈ ചട്ടിയിലൊക്കെ കൂടുതലായിട്ട് വേരൊക്കെ തിങ്ങി നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഇനി നമ്മൾ നിലത്തേക്ക് വെക്കുന്നത് തന്നെയാണ് ഉത്തമം. എന്നെങ്കിലേ അത് നല്ല രീതിയിൽ വളർച്ചയും കായപിടുത്തൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ചെറുനാരങ്ങ ഇത്ര ഇങ്ങനെയൊന്നുമല്ല കായ്ക്കാറ്, നല്ല രീതിയിൽ കായ്ക്കും. ഇത് നമ്മുടെ നിലത്തായതുകൊണ്ടാണ്, അല്ല ചട്ടിയിലായതുകൊണ്ടാണ് കുറേ വാടി വീണ്, ഇത് കണ്ടില്ലേ, എത്രയോ വീണ് കിടക്കുന്നുണ്ട്. ഇതങ്ങനെ തൂങ്ങിയിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് പിടിച്ച് കെട്ടിയതാണ്. നമ്മൾ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ കൊമ്പൊടിഞ്ഞ് പോകണ്ട വെച്ചിട്ട്. ഇത് താഴേക്ക് പോയാൽ നല്ല രീതിയിൽ പൂവിട്ട് കായ്ക്കും എന്ന് തന്നെയാണ് വിശ്വാസം. നല്ല വെയിലുള്ള സ്ഥലമാണ് എന്ന് മാത്രം. അപ്പോൾ ഇത് നമ്മൾ അപ്പോൾ നമ്മളെ പ്ലാന്റുകളൊക്കെ താഴേക്ക് നട്ട്, ഇപ്പോൾ വലിയ പ്ലാന്റ് ആയതുകൊണ്ട് നടുന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ നമ്മൾ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചാണ്. അപ്പോൾ ഇത് ആദ്യത്തേതൊക്കെ നമ്മൾ തന്നെ നമ്മളെ വീട്ടിൽ നട്ടുപിടിപ്പിക്കുക. എന്നിട്ടതിൻ്റെ അതിൽ നിന്നും നമ്മൾ തൈകൾ തൈകൾ ഉൽപ്പാദിപ്പിച്ച് സെയിൽ ചെയ്യുക. ഇതൊക്കെ ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് വെച്ചതാണ്. മുരിങ്ങ അതും വന്നിട്ടുണ്ട്. പിന്നെ പേര മുന്നേ വന്നതാണ്. പിന്നെ ഇപ്പോൾ ചെറുനാരങ്ങ ചെറുനാരങ്ങ ഇതൊക്കെ എത്രയോ പ്രാവശ്യം നമ്മളെ വീഡിയോയിൽ പതിഞ്ഞതാണ്. ഇതിൻ്റെ ഗ്രാഫ്റ്റിങ് മുതൽ പൂവിട്ട് കായ പിടിക്കുന്നവരെ. അപ്പോൾ ഇത് കൊണ്ടുവരുമ്പോൾ കുറച്ചൊക്കെ കൊഴിഞ്ഞു പോയി, ഡാമേജായി. അതുകൊണ്ടില്ലേ, അവിടെ ഇവിടെയൊക്കെ തട്ടിയിട്ട് കുറച്ച് കൊഴിഞ്ഞു പോയി. ഇവിടെ ഇതൊക്കെ കേട് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഇതിൻ്റെ നഷ്ടങ്ങളാണ്. നിറയെ ചെറുനാരങ്ങയാണ്. ഇനി നന്നായിട്ട് വളർന്നോളും. ഇനിയൊരു നാരകം കൂടി ഉണ്ട്, നമ്മളിവിടെ അപ്പുറത്തുണ്ട്, അപ്പുറത്തെ സൈഡിൽ കാണിച്ചു തരാം. പിന്നെ നമ്മളെ പേര പലരും പറഞ്ഞ് ആ കായ്ച്ചതേ ഉണ്ടാവുള്ളൂ, പിന്നെ കായ്ക്കൂല, പിന്നെ പൂടൂല എന്നൊക്കെ പല കമൻറ്റുകളും പലരും പറഞ്ഞ് അവർക്ക് കാണാനായിട്ടാണ് ഇതൊക്കെ. ഇതാ ഒരു കൊലയിൽ മൂന്നെണ്ണം തന്നെ ഉണ്ട്. പിന്നെ ഇതാ ഒന്ന്, ഇതിപ്പോൾ കൊടുന്നിങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. പിന്നെ ഇതാ ഒന്ന്. പിന്നെ അടിയിൽ കായ്ക്കൂല എന്നൊക്കെ വല്ല സംശയം ഉണ്ടെങ്കിൽ അതും നമുക്ക് മാറ്റാം. ഇതുണ്ടില്ല, അടിയിലും പോകുള്ളൂ. അപ്പോൾ നമ്മൾ നോക്കുന്ന മാതിരിയാണ് ഇതൊക്കെ പൂടലും കായ്ക്കലൊക്കെ. ഇവിടെയൊക്കെ പൂവിട്ട് വരുന്നുണ്ട്. ഇതൊരു നാരകത്തെ ഇവിടെ വെച്ചിട്ടുണ്ട്, അതേ അതിൻ്റെ തുണ തന്നെയാണ്. ഇത് ഗ്രോ ബാഗിലായിരുന്നു, അതിങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പൂടാനും കായ്ക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ ഇത് ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു, നമ്മൾ ഗൾഫിൽ നിന്ന് ഇതിൻ്റെ കമ്പ് കൊടുന്നിട്ട് ചെറുനാരങ്ങമേ തൈമേ ഗ്രാഫ്റ്റ് ചെയ്താണെന്ന്. അപ്പോൾ നല്ല വലിയ നാരങ്ങയാണ്, ഇത് മൂത്തിട്ടൊന്നുമില്ല, വളരെ ചള്ളാണ്. അപ്പോൾ ഒരു ചെറുനാരങ്ങൻ്റെ തൈയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെറുനാരങ്ങ വാങ്ങേണ്ട ആവശ്യമില്ല, പിന്നെ ആവശ്യക്കാർക്ക് കൊടുക്കാനുണ്ടാവും, അത്രക്കും നിറയെ കായ്ക്കും. അപ്പോൾ ഇതൊക്കെ മുകളിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യാൻ കുറച്ചൊക്കെ പാടുപെട്ട്, എന്നാലും മുകളിലൊക്കെ ഇതിൻ്റെ വളർച്ച കിട്ടുള്ളൂ. അപ്പോൾ വളർന്നു കഴിഞ്ഞിട്ടേ പിന്നെ നമുക്ക് തോട്ടത്തിലൊക്കെ വെച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.